Taj mahal ഇല് വെള്ള മാർബിളാണ് മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാ വെള്ള മാർബിളല്ല, ഭയങ്കര ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള തരം മാർബിളാണ്. ഞാൻ എൻ്റെ ടോർച്ച് അതിനുള്ളിൽ കടക്കാൻ പറ്റിയാൽ മനസ്സിലാവും നമുക്ക്. വെളിച്ചത്തെ ഇങ്ങനെ കടത്തി വിടുന്ന ഒരു സാധനമാണ്, അങ്ങനത്തെ മാർബിളാണത്. അതിൻ്റെ അകത്ത് അതിൻ്റെ ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ കമാനല്ലേ എൻട്രൻസിലൊക്കെ സൂറത്ത് യാസീന്റെ കാലിഗ്രഫിയാണ്. ആ സൂറത്ത് യാസീനാണ് അന്ന് കാലിഗ്രഫി ചെയ്തിരിക്കുന്നത്. അതേപോലെ അതിൽ കുറേ പൂക്കളും അതുപോലെ തന്നെ ചെടികള്, വള്ളികൾ, ഇങ്ങനത്തെയൊക്കെ ചിത്രങ്ങൾ മാർബിളിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അത് ആ മാർബിളിന്റെ ആ പീസ് എന്താ ചെയ്തിരിക്കണെന്ന് വെച്ചാൽ വള്ളിയുടെ ഭാഗത്ത് ആ വെള്ള മാർബിൾ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ പച്ച കളറിലെ മാർബിളാണ് അതിൻ്റെ ഉള്ളിൽ തിരികെ വെച്ചിരിക്കണേ. പൂവാകുമ്പോ ചോന്ന കളറിലെ മാർബിളാണ് തിരികെ വെച്ചിരിക്കണേ. അങ്ങനെ ഓരോന്നും അതിന്റെ കളർ അനുസരിച്ചുള്ള മാർബിളുകൾ അതിൻ്റെ ഉള്ളിൽ ഇൻസേർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനത്തെ വർക്കാണ്. അതിന്റെ ഓരോ സ്ഥലം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇനി ബാക്കി ഇൻഷാ അല്ലാഹ് കൂടുതൽ പറയാം.
ഗൈസ്, തുടക്കമാണല്ലോ ഇത് വരേണ്ടതല്ലേ. തുടക്കം തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടു കേട്ടോ. സാറ് പറയുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് മുന്നേ ആഗ്ര ഫോർട്ട് പോയതാണല്ലോ അല്ലേ. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയാണ് താജ്മഹലിക്ക് പോകുന്നത് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് ആഗ്ര ഫോർട്ടും റെഡ് ഫോർട്ടും തമ്മിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഞങ്ങൾ പിന്നെ ഹോട്ടലിൽ പോയിട്ടൊക്കെയാണ് വന്നത്. പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം കുറേ നടന്നാണ് കേട്ടോ. 1 കിലോമീറ്ററോളം ബസ് നിർത്തിയിട്ട് നമുക്ക് താജ്മഹലിക്ക് നടക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ താജ്മഹലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കാഴ്ചകളാണിത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ റെഡ് സ്റ്റാൻഡിൽസ് വെച്ചിട്ടുള്ളതാട്ടോ. എല്ലാം മാർബിളാണ്. ഇവിടെ മാർബിളല്ലാത്തൊരു കളിയുമില്ല. ഭയങ്കര രസമാണല്ലോ കാണാൻ. താജ്മഹൽ കാണുമ്പോൾ തന്നെ അവിടെ എത്തുമ്പോൾ തന്നെ നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങനെ അതിലൂടെ നോക്കുമ്പോൾ തന്നെ താജ്മഹൽ കാണുന്നുണ്ട്. നമുക്കല്ലേ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങോട്ട് പോകും തോറും നമ്മളെ കണ്ണിന് താജ്മഹൽ കാണുന്നുണ്ട്, പക്ഷെ വീഡിയോയിൽ കാണാത്തേ ഉള്ളൂ. കണ്ണിന് മാത്രമേ കണ്ണിന് കാണുന്നുണ്ട്, പക്ഷെ വീഡിയോയിൽ കാണില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് എന്തുകൊണ്ടാന്ന് അറിയില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയണേ പറയണേ. പിന്നെ ഞാൻ താജ്മഹൽ ഫസ്റ്റ് ആയിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ വാ, നമ്മൾ പോലും അറിയാതെ നമ്മളെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരും. അത്രക്കും ഭംഗിയാണ് അവിടെ നിന്ന് ഇങ്ങനെ കാഴ്ച ഇങ്ങനെ കാണുമ്പോൾ. ഒന്നും പറയാനില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നിട്ട് നമ്മൾ ഈ കണ്ടത് ഫുള്ളും നമ്മൾ നേരിട്ട് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. താജ്മഹൽ കാണാന്നൊക്കെ ഉള്ളതൊരു ഡ്രീമായിരുന്നു. പറയുമ്പോൾ തന്നെ എനിക്ക് വാക്കുകൾ കിട്ടണില്ല, അത്രയ്ക്ക് ഇഷ്ടമായിട്ടോ താജ്മഹൽ. താജ്മഹൽ is beauty എന്താ പറയേണ്ടത് എനിക്ക് പോലും അറിയില്ല. അത്ര അത്ര അടിപൊളിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഇംഗ്ലീഷുകാരും ഉണ്ട് കേട്ടോ. ഫോറിൻ ടൂറിസ്റ്റ് ഇഷ്ടംമാതിരി ഉണ്ട്. പിന്നെ റീൽസിൻ്റെ കാര്യമൊന്നും പറയണ്ടല്ലോ, ഇഷ്ടംപോലെ ഉണ്ടാകും, അത് നോക്കണ്ട. താജ്മഹൽ ഇങ്ങനെ ചുറ്റി ഞങ്ങൾ കറങ്ങായിരുന്നു കേട്ടോ. ഫുൾ ഞങ്ങൾ എല്ലാ ഭാഗത്തും പോയി കണ്ടിട്ടുണ്ട്. ഉള്ളിൽ കയറണമെങ്കിൽ എക്സ്ട്രാ 200 രൂപ നമ്മൾ കൊടുക്കണം. ഞങ്ങളിങ്ങനെ നടക്കുമ്പോഴുള്ളൊരു വീഡിയോ ആണ്, അതിൻ്റെ ആ ഭാഗം ഇങ്ങനെ വീഡിയോ എടുത്താ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അടുത്തേക്ക് പോകുമ്പോഴാണ് ശരിക്കും നമുക്ക് മാർബിളായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ റീൽസ്, മെയിനായിട്ട് റീൽസ് തന്നെ ഉള്ളൂ. ആ ഭാഗങ്ങളൊക്കെ ഞാനൊന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അതിൻ്റെ പിന്നെ ഇങ്ങനെ നടക്കുന്ന വീഡിയോസും പല വീഡിയോസും ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഞാൻ താജ്മഹലിലായപ്പോൾ എല്ലാവർക്കും വീഡിയോ കോൾ ചെയ്തിട്ട് താജ്മഹൽ കാണിച്ചു കൊടുത്താണ് കേട്ടോ. എല്ലാവർക്കും എല്ലാ ഫാമിലിക്കും ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ മെയിനായിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വീഡിയോ എടുത്തൊക്കെ നടക്കേണ്ടി വരുന്നു. മെയിൻ പണി എന്ന് പറയുന്നത് എനിക്ക് ഞാനും ജിഷാനി മാത്രമായിട്ട് ഈ ഭാഗത്തേക്ക് വന്നത്. മറ്റാളൊക്കെ താജ്മഹലിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഇത് യമുന നദിയാണ് തോന്നുന്നുണ്ട്, താജ്മഹലിൻ്റെ അടുത്ത് കൂടെ ഒഴുകുന്നൊരു നദിയാണിത്. ഇതിലിങ്ങനെ കുറേ പറവകളൊക്കെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയിലത് കാണുന്നില്ല എന്നുള്ളൂ. പക്ഷെ നേരിട്ട് നമ്മൾ നോക്കുമ്പോൾ കിളികളും പറവകളൊക്കെ ആ സൈഡിൽ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് കാണാൻ വേണ്ടിയിട്ടെടുത്ത വീഡിയോ ആണ് തോന്നുന്നുണ്ട് ഇത്. പക്ഷെ ഇതിൽ കാണില്ല. പക്ഷെ ഇതിൻ്റെ താജ്മഹലിൻ്റെ മേലെ കൂടെ ഒക്കെ കണ്ടില്ലേ കുറേ കിളികളൊക്കെ ഇങ്ങനെ പാറുന്ന. പിന്നെ ഈവനിങ് ആയിട്ടോ സൺസെറ്റൊക്കെ കാണുന്നുണ്ട്. നല്ല മഞ്ഞ കളറായി താജ്മഹൽ ആ സമയത്ത്. ഒരു രക്ഷയില്ലായിരുന്നു കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മൾ അടുത്തൊക്കെ പോകുമ്പോഴാണ് ശരിക്കും ഇതൊരു മാർബിളാന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ വിട്ടുന്ന് കാണുമ്പോൾ നമുക്കിത് പെട്ടെന്ന് മാർബിളായി തോന്നില്ല. ഞങ്ങൾ പോരുമ്പോൾ കണ്ടൊരു മദാമയാണ് കേട്ടോ ഇത്. അവരെ കൂടെ വീഡിയോ എടുത്തു, അവരെ ഫോണിൽ എടുത്തു കേട്ടോ വീഡിയോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അവരെ കാണാൻ.
അവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ ആക്കിയാണ്.
ഇതാടാ ആ പൂ കണ്ടോ, അതിന്റെ പൂമുട്ട്.
പൂവിന്റെ മുട്ട് നോക്കാ, മുട്ട് മാത്രം ചുവപ്പ്.
കണ്ടോ? ഇതിനാ നീല കളർ വരുന്നുണ്ടോ? ഇതൊക്കെ ആ നീല കളർ വരുന്നു.
ആ നീല പെർഫെക്ഷൻ.
ഇതൊക്കെ അതവിടെ ഇതാണ്. ഇത് രണ്ട് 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 ഐറ്റം മാർബിളാണ്. ഇതാണ് ഇതിന് വേറെ പരന്ന് നല്ല പരന്ന് വരുന്നുണ്ട്.
ചിലതിനത്ര ട്രാൻസ്പെറന്റ് അല്ല.
ഇത് കേട്ടത്.
ആ പൂവും വച്ചാണി. ഇത് ഈ
സാർ അതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ താജ്മഹലിൻ്റെ ഉള്ളിൽ കയറിയിട്ടാരും നിസ്കരിക്കുക അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും ആരും ചെയ്യരുത് കേട്ടോ. ഞങ്ങൾ താജ്മഹലിൻ്റെ ഉള്ളിൽ കയറി നിസ്കരിക്കുക എന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റൂല. സാറുമാരെന്നെ അങ്ങനെ ചെയ്തു. അവിടുത്തെ ആൾക്കാർ വിസിലടിച്ചു. ആകെ പ്രശ്നങ്ങളായിട്ടില്ല. പിന്നെ കോളേജിൽ നിന്ന് വന്നതാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു അപ്പോളജി ലെറ്റർ എഴുതിയിട്ട് ഞങ്ങളെ വെറുതെ വിട്ടു. ഇവിടെ വരുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഈ ടോർച്ച് ഒന്നും ഉള്ളിലേക്ക് ആരും കടത്താനൊന്നും ശ്രമിക്കേണ്ട, അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരെന്നെ അവിടുന്ന് ടോർച്ചൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കെടുത്തിട്ട് നമുക്ക് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരും. ഇങ്ങനത്തൊക്കെ കണ്ടിട്ടാണെങ്കിൽ അവിടെ ഭയങ്കര പ്രശ്നമാവും. കാരണം ഇതിപ്പോൾ UP-ൻ്റെ അണ്ടറിൽ വരുന്നൊരു സ്ഥലമാണല്ലോ, പണ്ടത്തെ പോലെ അല്ലല്ലോ. പണ്ടെന്ന് പറഞ്ഞാൽ മുസ്ലിംസിൻ്റെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും വന്ന് കാണുന്ന ഒരു ഇതല്ലേ, ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ അവിടെ ഈ നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇപ്പോൾ പറ്റൂല. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ.